ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ ഇനിയും അരമണിക്കൂർ കഴിയും വരാനെന്ന് മറുപടി കിട്ടി. വേണുവും കൂടി ഉണ്ടെന്നറിഞ്ഞപ്പോൾ താൻ വന്നിട്ട് പോയാൽ മതിയെന്ന് ജോൺ ഉറപ്പിച്ചു പറഞ്ഞു. അതോടെ വേണുവിനെ അവിടെ നിർത്തി ആയുഷ് അളകയെയും കൊണ്ട് മടങ്ങി. എന്നാൽ അളകയെയും കാത്ത് വലിയ മംഗലത്ത് തറവാടിന്റെ പൂമുഖത്ത് ഒരതിഥി ഉണ്ടായിരുന്നു. മുറ്റത്ത് നിർത്തിയിട്ട പോലീസ് ജീപ്പാണ് ആയുഷിന്റെ കണ്ണിൽ ആദ്യം ഉടക്കിയത്. വാ. കാറിൽ നിന്നിറങ്ങിയതും ആയുഷ് അളകയുടെ കൈപിടിച്ചു. വീട്ടുമുറ്റത്ത് വിശ്രമിക്കുന്ന പോലീസ് ജീപ്പ് കണ്ടതും അളകയുടെ ഉള്ളിൽ എന്തെന്നറിയാത്തൊരു ആന്തലുണ്ടായി. അവളുടെ ഉള്ളിലെ പിടച്ചിൽ കൈകളിൽ കൂടി മനസ്സിലാക്കിയ ആയുഷ് തന്റെ കൈത്തലം കൊണ്ട് ആ കൈകളിൽ മെല്ലെയൊന്നമർത്തി. അളക പെട്ടെന്ന് മിഴികൾ ഉയർത്തി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഒന്നുമില്ലെന്നവൻ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് അവളുമായി പൂമുഖത്തേക്ക് കയറി. പൂമുഖത്തെ സോപാനത്തിൽ അവരെയും പ്രതീക്ഷിച്ചുകൊണ്ട് CI Mahesh ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടതും മഹേഷ് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താ സാർ, എന്തെങ്കിലും പ്രശ്നം? അപ്പോഴേക്കും അകത്തുനിന്നും ഇന്ദിരയും പൂജയും ആമിയും പൂമുഖത്തേക്ക് ഇറങ്ങി വന്നു. ഇന്ദിരയുടെ മുഖം അപ്പോൾ ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. ആയുഷ് കൃഷ്ണയും അളകനന്ദയും തമ്മിലുള്ള ബന്ധമെന്താ? CI ആയുഷിന്റെ മുന്നിൽ വന്നു നിന്ന് ചോദിച്ചു. എന്റെ വൈഫാണ് അളകനന്ദ. സാർ കാര്യമെന്താണെന്ന് പറഞ്ഞില്ല. ഞാൻ വന്നത് അളകനന്ദയുടെ അച്ഛൻ ഹരിപ്രസാദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനാണ്. സാറിന് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഒന്ന് കോൾ ചെയ്താൽ മതിയായിരുന്നു. ഞാൻ ഇവളെയും കൊണ്ട് സ്റ്റേഷനിൽ വരുമായിരുന്നല്ലോ. ഉമ്മറത്ത് നിരന്നു നിൽക്കുന്നവരെല്ലാം കണ്ണോടിച്ചുകൊണ്ട് ആയുഷ് പറഞ്ഞു. CIയുടെ തറവാട്ടിലേക്കുള്ള കടന്നുകയറ്റം അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ലെന്ന് ആയുഷിന്റെ മുഖത്ത് സ്പഷ്ടമായിരുന്നു. ഇതുവരെ ഈ തറവാട്ട് മുറ്റത്തേക്ക് പോലീസ് കയറി വന്നിട്ടില്ലെന്നാണ് ആയുഷിന്റെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഇതൊരു തുടക്കമാവട്ടെ. CIയുടെ വാക്കുകളിലെ അർത്ഥം മനസ്സിലാക്കിയതും ആയുഷിന്റെ നെഞ്ചിലൊരു പിടപ്പുണ്ടായി. ഈ അന്വേഷണം ഒരു തുടക്കം മാത്രമാണെന്നല്ലേ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം? എങ്കിൽ അച്ഛനെക്കുറിച്ച് എന്തെങ്കിലും സൂചന അവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് വേണം കരുതാൻ. അവന്റെ നോട്ടം പെട്ടെന്ന് ആമിയിൽ ചെന്ന് തറച്ചു. നിസ്സംഗഭാവത്തോടെ നിൽക്കുകയാണ് ആമി. അവൻ പതിയെ മിഴികൾ ഇന്ദിരയിലേക്ക് നീട്ടി. അവിടെ രൗദ്രഭാവമാണ്. അമ്മയിൽ നിന്നും തെന്നിമാറി അവന്റെ മിഴികൾ പൂജയിൽ എത്തി നിന്നു. അവൾ അവനെ നോക്കിയതേയില്ല. എങ്ങാനും നോക്കിയാൽ കള്ളത്തരം കണ്ടുപിടിച്ചാലോ എന്ന പേടിയായിരുന്നു പൂജയ്ക്ക്. ചോദിച്ചോളൂ, അവൾക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരും. അളകനന്ദയുടെ അച്ഛന്റെ മരണം ഒരു കൊലപാതകമാണെന്ന് അളകനന്ദ വിശ്വസിക്കുന്നുണ്ടോ? ചോദ്യം കേട്ടതും അവൾ ആയുഷിന്റെ മുഖത്തേക്ക് നോക്കി. ധൈര്യമായി പറഞ്ഞോളാൻ അവൻ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാട്ടി. അച്ഛൻ മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പേ അച്ഛന്റെ വാക്കുകളിൽ നല്ല മരണഭയമുണ്ടായിരുന്നു. ആരോ അച്ഛനെ കൊല്ലാൻ പോകുന്നു എന്നൊരു തോന്നൽ അച്ഛനെ സദാ അലട്ടിയിരുന്നു. അളക സങ്കടത്തോടെ പറഞ്ഞു. ആ റൂമിൽ ക്യാമറ വച്ചതാരാണ്? ഞാൻ. ആരാണ് അളകനന്ദയ്ക്ക് ആ ബുദ്ധി ഉപദേശിച്ചു തന്നത്?
ആരും ഉപദേശിച്ചു തന്നതല്ല, എനിക്ക് സ്വയം തോന്നിയതാ, തെല്ല് പതർച്ചയോടെ അളക പറഞ്ഞു. അങ്ങനെയൊരു സംശയം ബുദ്ധിയിൽ തോന്നിയിരുന്നുവെങ്കിൽ അളകനന്ദ എന്തുകൊണ്ട് ജോലിക്ക് പോകാതെ വീട്ടിലിരുന്നില്ല? അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അച്ഛനിങ്ങനെ ഒരാപത്ത് സംഭവിക്കുമായിരുന്നോ? അവൾ കുറ്റബോധത്തോടെ തലതാഴ്ത്തി. ശരിയാണ്, അച്ഛൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും തൻ്റെ ഉള്ളിൽ ആധി കയറിയിരുന്നു. അതുകൊണ്ടാണ് അക്കാര്യം വേണുവേട്ടനുമായി പങ്കുവച്ചതും വേണുവേട്ടൻ അച്ഛൻ കിടക്കുന്ന മുറിയിൽ ക്യാമറ വയ്ക്കാൻ പറഞ്ഞതും. അങ്ങനെയൊക്കെ പറയുമ്പോഴും തനിക്ക് ഒരിക്കൽ പോലും തോന്നിയില്ലല്ലോ ഈശ്വര, തൻ്റെ അച്ഛന് ഒരാപത്ത് വരാൻ പോവുകയാണെന്ന്. കുറച്ച് ദിവസം ലീവെടുത്ത് അച്ഛനരികിലിരിക്കാൻ തോന്നിയില്ലല്ലോ. അവളുടെ മിഴികളിൽ നിന്നും നീർമണികൾ ഉതിർന്ന് തറയിൽ വീണു. അതോ സ്വന്തം അച്ഛനല്ലാത്തത് കൊണ്ടാണോ അളകനന്ദ അങ്ങനെ പ്രവർത്തിച്ചത്? അവളൊരു ഞെട്ടലോടെ സിഐയുടെ മുഖത്തേക്ക് നോക്കി. പകച്ച മിഴികളോടെ അവൾ അവിടെ കൂടി നിൽക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കി. അവരും അത്ഭുതത്തോടെ അളകയെ നോക്കുന്നുണ്ട്. ഒടുക്കം അളകയുടെ മിഴികൾ ആയുഷിൽ എത്തി നിന്നു. അവിടെയും അതേ ഭാവം തന്നെ. ആ സമയത്താണ് തറവാടിൻ്റെ മുറ്റത്തേക്ക് ദത്തൻ്റെ കാർ ഇരമ്പിയെത്തുന്നത്. പോലീസ് വന്ന വിവരം ഇന്ദിര അറിയിച്ചതിനെ തുടർന്ന് പാർത്ഥസാരഥിയുടെ ഓഫീസിൽ നിന്നും പാഞ്ഞു വരികയാണയാൾ. അതോടെ അളകയുടെ മുഖത്ത് ഭീതി പരന്നു. എന്താ എന്താ കാര്യം? പൂമുഖത്തേക്ക് കയറി വന്നതും ദത്തൻ CIയോട് ചോദിച്ചു. നിങ്ങളാരാ? CI ദത്തൻ്റെ നേർക്ക് തിരിഞ്ഞു. ഇതെൻ്റെ അച്ഛനാണ്, ആയുഷ് പറഞ്ഞു. കൃഷ്ണദത്തൻ അല്ലേ? ദത്തൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. CIയെ കനപ്പിച്ചൊന്ന് നോക്കി. കൃഷ്ണദത്തൻ അങ്ങോട്ട് നീങ്ങി നിൽക്ക്. എനിക്ക് നിങ്ങളുടെ മരുമകളോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അതിനുശേഷം ഞാൻ കൃഷ്ണദത്തനിലേക്ക് വരാം. അതോടെ അയാൾക്ക് ഭ്രാന്ത് വന്നതുപോലെയായി. ഇവളോ? എൻ്റെ മരുമകളോ? ഞാൻ അറിഞ്ഞിട്ടില്ല ഇങ്ങനെയൊരു മരുമകളെ. എൻ്റെ മകൻ അവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരുവളെ കൂടെ കൂട്ടി. അല്ലാതെ ഇതൊരു ആജീവനാന്ത കല്യാണ ഉടമ്പടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളെ ഇവൻ വേറൊരുത്തിയെ ഇതുപോലെ കൊണ്ടുവരില്ലെന്ന് എന്താണ് ഉറപ്പ്? അയാൾ പുച്ഛത്തിൽ ചിരിച്ചുകൊണ്ട് CIയെ നോക്കി. അതൊക്കെ നിങ്ങളുടെ കുടുംബകാര്യം, നിങ്ങളുടെ തഴക്കമായിരിക്കും അത്. അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഇപ്പോൾ നിങ്ങളുടെ മരുമകളെ ചോദ്യം ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യം ചെയ്യാനാണ് ഞാൻ വന്നതെങ്കിൽ ചെയ്തിട്ട് തന്നെ CI Mahesh ഇവിടെ നിന്ന് പോകൂ. അതോടെ ദത്തനൊന്ന് ഒതുങ്ങി. CI വീണ്ടും അളകനന്ദയുടെ നേർക്ക് തിരിഞ്ഞു. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. സ്വന്തം അച്ഛനല്ലാത്തത് കൊണ്ടാണോ അളകനന്ദ അങ്ങനെ പ്രവർത്തിച്ചത്? അതെൻ്റെ അച്ഛൻ തന്നെയാണ്. ഞാൻ ഹരിപ്രസാദിൻ്റെ മകളും. അല്ലെന്ന് ഞാൻ പറഞ്ഞാൽ? അളക ഒരു ആശ്രയത്തിനെന്നോണം ആയുഷിനെ നോക്കി. സാർ, എന്തൊക്കെയാണ് നിങ്ങളീ പറയുന്നത്? ആയുഷ് CIയുടെ മുന്നിലേക്ക് നീങ്ങി നിന്നു. അല്ലെന്ന് ആയുഷ് കൃഷ്ണയ്ക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ? പറയുന്നത് ഉറപ്പോടെ ആയിരിക്കണം. പിന്നീട് നിങ്ങൾക്ക് മുൻപേ അറിയാമെന്ന് തെളിയാൻ പാടില്ല. ആയുഷ് മുന്നിലേക്ക് വെച്ച കാൽ പതിയെ പിന്നിലേക്ക് വെച്ചു. ദത്തൻ തളർച്ചയോടെ സോപാനത്തിലേക്കിരുന്നു. കളികൾ കൈവിട്ടു പോവുകയാണോ? അളകനന്ദ ആ പെൺ ക്യാമറ ആരെയാണ് ഏൽപ്പിച്ചത്? CIയുടെ ചോദ്യത്തിൽ അളക ശരിക്കും വിയർത്തുപോയി. അവൾ ഒരാശ്രയത്തിനെന്നോണം ആയുഷിൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു. സാർ, അവളത് എൻ്റെ കയ്യിലാണ് തന്നത്. ഞാനാണത് അനിരുദ്ധനെ ഏൽപ്പിച്ചത്. അതിലെ സത്യങ്ങൾ പുറത്തു വരണമെന്നത് എൻ്റെ ആഗ്രഹമായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ക്യാമറയിൽ എന്താണുള്ളതെന്ന് ഇവൾക്കറിയില്ല. ഞങ്ങൾ അതേക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുമില്ല.
ഓഹോ, അപ്പോൾ വിനയൻ കൊന്നതാണ് ഹരിപ്രസാദിനെ എന്ന് അളകനന്ദ ഇതുവരെ അറിഞ്ഞിട്ടില്ലേ? അത് കേട്ടതും അളകയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൾ മഹേഷിന്റെ മുഖത്തേക്ക് തുറച്ചു നോക്കി. അയാൾ കൊന്നതാണോ എൻ്റെ അച്ഛനെ? അളക പരിസരം പോലും മറന്ന് അലറിക്കരഞ്ഞു. ആയുഷിന് എന്തു പറയണം എന്നറിയാത്ത അവസ്ഥ. എന്തു പറഞ്ഞാണ് അവളെ ആശ്വസിപ്പിക്കേണ്ടതെന്ന് അവനറിയില്ലായിരുന്നു. അയാൾ എന്തിനാ എൻ്റെ അച്ഛനെ കൊന്നത്? ഞങ്ങൾക്കുള്ളതെല്ലാം അയാൾ കൈവശം വച്ചിരുന്നതല്ലേ? പിന്നെന്തിനാ എൻ്റെ അച്ഛനെ കൊന്നത്? പാവായിരുന്നില്ലേ എൻ്റെ അച്ഛൻ? അവൾ ഇരു കൈകളാലും മുഖം പൊത്തി ഏങ്ങലടിച്ചു. എന്തോ അവളുടെ കരച്ചിലിൽ ഇന്ദിരയുടെ മുഖത്ത് അനുകമ്പ നിറഞ്ഞെങ്കിലും ആമി പ്രതികരണമേതുമില്ലാതെ മുന്നിലെ രംഗങ്ങൾ വീക്ഷിക്കുകയാണ്. എൻ്റെ ചോദ്യത്തിൽ നിന്നും അളകനന്ദ വഴിമാറിപ്പോകുന്നു. ഹരിപ്രസാദ് നിന്റെ അച്ഛനല്ലെന്ന് ഞാൻ പറഞ്ഞാൽ നിനക്ക് നിഷേധിക്കാൻ കഴിയുമോ? മറുപടിയില്ലാതെ അളകയുടെ ശിരസ് താഴ്ന്നു. അപ്പോൾ നിനക്കും അറിയാമല്ലേ അത് നിന്റെ അച്ഛനല്ലാന്ന്? അന്ന് നിന്നെ നിന്റെ വീട്ടിൽ നിന്നുമാണോ ആയുഷ് കൃഷ്ണ ഇറക്കിക്കൊണ്ടുവന്നത്? അളക മറുപടി പറഞ്ഞില്ല. ചോദിച്ചത് കേട്ടില്ലേ? ആ, അതെ. ഓക്കെ, ഇനി ചോദ്യം ആയുഷിനോടാണ്. മഹേഷ് ആയുഷിൻ്റെ നേർക്ക് തിരിഞ്ഞു. അളകനന്ദയെ ആ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ട് വരുന്നതിന് മുൻപേ ആയുഷ് അവളെ രജിസ്റ്റർ മാരേജ് ചെയ്തിരുന്നല്ലേ? ഉവ്വ്. പിന്നെന്തുകൊണ്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല? ആയുഷ് അതിന് മറുപടി പറഞ്ഞില്ല. ജോൺ സാമുവലുമായി ആയുഷിന് എന്താണ് ബന്ധം? എന്തിനായിരുന്നു അളകനന്ദയെ അയാളുടെ വീട്ടിൽ താമസിപ്പിച്ചത്? ആയുഷിന് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ തന്നെ പറയാം. കുറച്ച് ദിവസം മുൻപ് അഡ്വക്കേറ്റ് പാർത്ഥസാരഥിയുടെ മകൻ ആദിത്യനും ഹരിപ്രസാദിന്റെ സഹോദരിയുടെ മകൻ അനിരുദ്ധനും കൂടി സ്റ്റേഷനിൽ വന്നിരുന്നു. അളകനന്ദയുടെ ജീവന് ഭീഷണിയുണ്ടെന്നും പറഞ്ഞ്. അവരാണ് അളകനന്ദ ഹരിപ്രസാദിന്റെ മകളല്ലെന്ന് വെളിപ്പെടുത്തിയത്. ഹരിപ്രസാദിന്റെ മർഡർ കേസ് ഞാനാണ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്ന വിനയനിൽ നിന്നും പല കാര്യങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. അളകനന്ദ ഹരിപ്രസാദിന്റെ മകളല്ല എന്ന സത്യം അയാൾ സമ്മതിച്ചു കഴിഞ്ഞു. അവളുടെ പിതാവ് കൊടുങ്ങല്ലൂർ സ്വദേശി ജോൺ സാമുവലാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുമോ രണ്ടുപേർക്കും? മഹേഷ് അളകയെയും ആയുഷിനെയും മാറി മാറി നോക്കി. ആ നിമിഷമാണ് പൂമുഖത്ത് ചുമരും ചാരി നിന്നിരുന്ന ആമി CI മഹേഷിന്റെ മുന്നിലേക്ക് കയറി നിന്നത്. സാർ പറഞ്ഞു വരുന്നത് എന്താണ്? അതോടെ സോപാനത്തിലിരുന്നിരുന്ന ദത്തൻ ചാടിയെണീറ്റു. ആമി, ഞാൻ അയാളുടെ വാക്കുകൾ മുഴുവനാക്കുന്നതിന് മുൻപേ ആമിയുടെ സ്വരമുയർന്നു. ഏട്ടൻ മിണ്ടാതിരിക്ക്, ഞാൻ സാറിനോട് ചോദിക്കട്ടെ. ചോദിക്കാനൊന്നുമില്ല വേദാത്മിക. 23 വർഷം മുൻപ് നിങ്ങൾ പ്രസവിച്ച മകളാണിത്. നിങ്ങൾ ആഗ്രഹിച്ച പേരിട്ട് നിങ്ങളുടെ അച്ഛൻ ഹരിപ്രസാദിന് കൈമാറിയ കുഞ്ഞ്. മഹേഷിന്റെ വാക്കുകളിൽ ആടിയുലഞ്ഞു പോയി ആമി. ഒരു നിമിഷം പ്രതികരിക്കാൻ മറന്ന് നിന്നുപോയി അവൾ.